നീ എന്തിനാ ഇത് കാണിക്കാൻ നിൽക്കണേ?
എല്ലാ.
ആ, ഓക്കെ.
ഹണി ഇടാൻ പറ്റും.
ഓക്കെ.
ആ, എടുക്ക്. സ്റ്റാർട്ടാണോ?
സ്റ്റാർട്ടാണത്, കട്ട് ചെയ്തിട്ടില്ല.
ഇത് കേട്ടോ, ഇതൊരു വെൽവെറ്റിന്റെ മെറ്റീരിയൽ ആണ്. ഇത് കോട്ടൺ ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളല്ല. അമ്മേ, പട്ടി പട്ടി പോ പട്ടി, എന്റെ കവർ എടുക്കരുത് പോ. നമുക്ക് ഇത് എനിക്ക് അങ്ങനെ കുർത്തിയാണ് കേട്ടോ. ഈ ഒരു കുർത്തിക്ക് അവര് ഓഫറിനാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്.
നല്ല രീതിയിൽ പറ.
കുർത്തി.
ഈ കുട്ടിക്ക് ഞാൻ ആ, പറഞ്ഞോ.
ആദ്യം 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 ആദ്യം.
ആ, പിടിച്ചോ.
ഹായ് ഫ്രണ്ട്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കുഴപ്പമില്ല, ഞാൻ ഉറക്കന്നെ പറയാം, അപ്പൊ നിർത്തിക്കോളൂ.
ഇക്കടി, ബാക്കിൽ ചേച്ചി.
ഓക്കെ, സ്റ്റാർട്ടാണോ? Hi.
Okay.
Hi friends, welcome back to our channel Tips For You A to Z. ഇന്ന് ഞാൻ നമുക്കൊരു ചലഞ്ച് ചെയ്താലോ? ചലഞ്ച് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ.
ആ, തുടങ്ങിക്കോ.